ഹായ്, ഹലോ, അസ്സലാമു അലൈക്കും. എന്താ ഞാനിങ്ങനാന്നല്ലേ? അതെ, ഒരുപാട് കമൻറ്റും കാര്യങ്ങളും വരാറുണ്ട്. തട്ടം എവിടെ, തട്ടം തല മറച്ച് വീഡിയോ ചെയ്തൂടെ, തട്ടമിട്ടൂടെ എന്നൊക്കെ ചോദിച്ചിട്ട് ഒരു വിഭാഗം ആൾക്കാർ. തട്ടമിട്ട് കണ്ട ചില വിഭാഗം ആൾക്കാർ പറയും, ആ തട്ടമൊന്ന് അഴിച്ചു വെച്ചിട്ട് വീഡിയോ ചെയ്തൂടെ. അപ്പം എന്നെ തട്ടമിട്ട് കാണാൻ ആഗ്രഹിക്കുന്ന ഒരുപാട് ആൾക്കാരുണ്ട്. അപ്പം ഞാൻ കരുതി തട്ടമിട്ടിട്ട് തന്നെ വീഡിയോ ചെയ്യാൻ. ഓ, ജസ്റ്റ് ഒരു തംലൈൻ കൊടുക്കണം, ജസ്ന വീണ്ടും മതം സ്വീകരിച്ചു എന്നാലേ ലവന്മാരൊക്കെ കാണുള്ളൂടേ. അപ്പം എന്നെ തട്ടത്തിന്റെ മുകളിൽ കാണാൻ വേണ്ടിയിട്ട് കുറച്ച് ആൾക്കാർ നിൽക്കുന്നുണ്ട്. അതേപോലെ ഞാൻ തട്ടം തലേന്ന് അയച്ചുകൂടെ എന്ന് ചോദിക്കുന്ന കുറച്ച് വിദ്വാന്മാരുണ്ട്. അപ്പം രണ്ട് വിഭാഗം ആൾക്കാരുണ്ട്. അപ്പം രണ്ട് വിഭാഗം ആൾക്കാർക്കും വേണ്ടിയിട്ട് ദേ ഞാൻ ഡെഡിക്കേറ്റ് ചെയ്യുന്നു തട്ടമിട്ട് നല്ല ദീനിയായിട്ട് കണ്ട. ഇതെന്ത് ദീനിന്നായിരിക്കും ചോദിക്കുക. ഞാൻ എന്തൊരു വീഡിയോ ഇട്ടാലും എനിക്കെന്താ ഓർമ്മ വരിക എന്നറിയോ? നമ്മുടെ പായസത്തിലെ അണ്ടിപ്പരിപ്പ് പോലെയാണ്. പായസം എത്ര നന്നായി എന്നതിനേക്കാട്ടിലും അപ്പുറം അണ്ടിപ്പരിപ്പ് കരിഞ്ഞു പോയി എന്ന് പറയാനേ ആൾക്കാരുണ്ടാവുള്ളൂ. അങ്ങനത്തെ കുറച്ച് കാലഘട്ടങ്ങളിലൂടെയാണല്ലോ നമ്മൾ ജീവിച്ചു പോകുന്നത്. അപ്പം നമ്മൾ ചെയ്യുന്നതിൽ എന്ത് ദോഷമുണ്ട് എന്ന് നോക്കി നടക്കുന്ന ചില വിദ്വാന്മാരുണ്ട്. അവർ നമ്മളെ എത്ര എന്ത് നല്ല കാര്യം ചെയ്താലും അതിൽ അവർ കുറ്റം മാത്രമേ കണ്ടുപിടിക്കുള്ളൂ. നമ്മൾ എത്രത്തോളം നല്ലത് ചെയ്താലും. ഇനിയിപ്പം ഞാനൊരു 100 പേരെ വിളിച്ചെങ്ങാനും ഒരു അന്നദാനം നടത്തിയെന്ന് വെക്കുക, അതിലെന്തോ ദുരൂഹത ഉണ്ട്. ഇല്ലേ പറയണ്ട, ഓളെ വീട്ടിൽ കുറച്ച് എടുക്കാത്ത അരി ഉണ്ടായിരുന്നു, അതൊന്ന് ചിലവാകാൻ വേണ്ടിയിട്ടാണ് ഇവൾ അന്നദാനം നടത്തിയത് എന്ന് പറയുന്ന ആൾക്കാരായിരിക്കും. നമ്മൾ എത്രത്തോളം നന്മ ചെയ്യുന്നു എന്നതിനേക്കാട്ടിലുപരി നമ്മൾ ചെയ്യുന്ന നന്മയിൽ എന്ത് തിന്മയുണ്ട് എന്ന് നോക്കുന്ന കുറച്ച് ആൾക്കാർ ഇപ്പം നിലവിൽ നമ്മുടെ ചുറ്റുവട്ടത്തും ഇപ്പം അങ്ങനത്തെ ആൾക്കാരാണ്, എന്തിനേയും തല തിരിച്ച് കാണുന്ന ആൾക്കാർ. അപ്പം അങ്ങനത്തെ ആൾക്കാർക്ക് വേണ്ടിയിട്ട് നമ്മൾ നമ്മളെ സ്വഭാവങ്ങളോ അല്ലെ നമ്മളെ നമ്മുടെ രീതികളോ ഒന്നും മാറ്റേണ്ട ആവശ്യമില്ല. അല്ല, നമുക്ക് നമ്മുടെ ഇഷ്ടപ്പെട്ട ലൈഫ് അത് നമ്മൾ മുമ്പോട്ട് കൊണ്ടുപോവുക. അത് ആരുടെയും മുമ്പിൽ അടിയറവ് വെക്കേണ്ട ആവശ്യമില്ല. ആർക്ക് വേണ്ടിയിട്ടും നമ്മൾ നമ്മളല്ലാതായി മാറിയേ ആവശ്യമില്ല. അപ്പം നിങ്ങൾ ചോദിക്കും, എന്തിനാണ് കമൻ്റ് ഇട്ടപ്പോഴേക്ക് ഞാൻ തട്ടമിട്ട് വന്നത്? എനിക്ക് തട്ടമിട്ട് വീഡിയോ ചെയ്യണമെന്ന് തോന്നി. കാരണം ഞാൻ തട്ടമിട്ടിട്ട് വളരെ കുറവാണ് വീഡിയോ ചെയ്യാറ്. കാര്യം എന്താ വെച്ചാൽ ഞാൻ വീട്ടിനുള്ളിൽ നിൽക്കുന്ന സമയത്ത് സ്വാഭാവികമായിട്ടും ഈ തട്ടം ഞാൻ ഉപയോഗിക്കാറില്ല കേട്ടോ. അത് എന്താ വെച്ചാൽ കുട്ടിക്കാലം തൊട്ടേ ഉള്ള ഒരു ശീലമാണ്. ഞങ്ങൾക്ക് വീട്ടിൽ തട്ടം നിർബന്ധമുള്ള ഒരു ഫാദറിൻ്റെ മകളായിട്ടല്ല ഞങ്ങൾ വളർന്നു വന്നത്. അപ്പോൾ ബാപ്പാക്ക് ഞങ്ങൾ അങ്ങനെ തട്ടമിട്ട് കാണണം, പുറത്തിറങ്ങുമ്പോൾ ഞങ്ങൾക്ക് തട്ടം നിർബന്ധം കേട്ടോ. കാരണം പുറത്തിറങ്ങാൻ മിക്കതും ഉമ്മായിയുടെ കൂടെയാണ്. അപ്പോൾ ഉമ്മാക്ക് ഒരു നേരം നമ്മളെ തട്ടം തലേന്നൊന്ന് അഴിഞ്ഞു പോയാൽ ഭയങ്കരമായിട്ട് പ്രശ്നം ഉണ്ടാക്കുന്ന ഉമ്മയാണ്. പക്ഷേ നേരെ മറിച്ച് വാപ്പക്ക് അങ്ങനത്തെ വിഷയങ്ങളും കാര്യങ്ങളൊന്നുമില്ല. ബാപ്പയും ഞാൻ എൻ്റെ ഭർത്താവിനെ പോലെ പറയും പോലെ ബാപ്പയും ഒരു കമ്മ്യൂണിസ്റ്റുകാരനായിരുന്നു. അപ്പോൾ ആൾക്കും ഈ പറഞ്ഞതുപോണം മതവിശ്വാസിയാണോ എന്ന് ചോദിച്ചാൽ ഒരുപാട് തവണ ഉംറകളും ഹജ്ജും ഒക്കെ ചെയ്തൊരു മനുഷ്യനാണ്. അപ്പം വളരെയധികം മതവിശ്വാസിയാണ്. എന്നാൽ പോലും മറ്റുള്ള മതസ്ഥരെ ബഹുമാനിക്കാൻ പഠിച്ചൊരു വ്യക്തിയാണ് എൻ്റെ വാപ്പ. നേരെ മറിച്ച് എൻ്റെ ഉമ്മയുടെ ഫാമിലിയിൽ ഇപ്പം ഞങ്ങൾ പോകുന്ന സമയത്തൊക്കെ ഫുൾ ടൈം തട്ടം ഇങ്ങനെ ചുറ്റി അടട്ടേക്കായിരുന്നു. കാരണം മാമൻ ഭയങ്കര സ്ട്രിക്റ്റാണ്. അപ്പോൾ വിവാഹം കഴിച്ച് കൊണ്ടുവന്നപ്പം ഹസ്ബൻഡും ഈ പറഞ്ഞതുപോലെ കമ്മ്യൂണിസ്റ്റുകാരനാണ്. ആൾക്കും തട്ടം നിർബന്ധമുള്ള ഒരു വ്യക്തിയൊന്നുമല്ല. പക്ഷേ പണ്ട് തൊട്ടേ ശീലിച്ചൊരു സംഭവം, പുറത്തിറങ്ങുന്ന സമയത്ത് തട്ടം ഉപയോഗിച്ചിട്ടാണ് കുട്ടിക്കാലം തൊട്ടേ ശീലമുള്ളത്. പണ്ടൊക്കെ സ്കൂളിൽ പോകുന്ന സമയത്ത് ജസ്റ്റ് ഒന്ന് തട്ടം തലേന്ന് അയിഞ്ഞു പോയാലായിരിക്കും മാമൻ അതിലങ്ങനെ പാസ് ചെയ്യുക. അപ്പയൊക്കെ എടുത്തിട്ടല്ല, അപ്പോൾ ചോദിക്കും എന്താ എനിക്ക് തട്ടിട്ട് നടന്നൂടേന്ന്. അപ്പം എന്നിട്ട് പേടിയാ തലേന്ന് തട്ടയിഞ്ഞു പോവുമോ എന്നുള്ള. എന്നിട്ട് ഇങ്ങനെ പിടിച്ചിട്ടായിരിക്കും നടക്കാറ്. അതൊക്കെ ഒരു കാലം. അത്രത്തോളം ഭയങ്കര സ്ട്രിക്റ്റാട്ടോ മാമനും. ഞാൻ പറഞ്ഞല്ലോ മാമനൊന്നും ഇപ്പം നമ്മളുമായിട്ട് വലിയ കണക്ഷൻ ഇല്ലടേ, എന്നെ ആ വീടിൻ്റെ പരിസരത്ത് കണ്ടാൽ കല്ലെടുത്തെറിയും എന്നുള്ള രീതിയിലാണ് അവരൊക്കെ ജീവിക്കുന്നത്. നമ്മൾ പിന്നെ ആരുടെ അടുത്തേക്കും പോകാറൊന്നുമില്ല കേട്ടോ. എനിക്ക് എൻ്റേതും എൻ്റെ മക്കളുടേതും എൻ്റേതായിട്ടുള്ള ഫാമിലി കാര്യങ്ങളുമായിട്ട് ഞാൻ മുമ്പോട്ട് പോകുന്നു. ഞാൻ അവരുടെ ആരുടെ അടുത്തേക്കും പോകാറൊന്നും നിൽക്കാറില്ല. കാരണം എന്തിനാണ് നമ്മളെ ഇഷ്ടമില്ലാതെ നമ്മളെ മാറ്റി നിർത്തുന്ന ആൾക്കാരുടെ അടുത്തേക്ക് പിന്നെയും പിന്നെയും നമ്മൾ പോകേണ്ട ആവശ്യമില്ലല്ലോ. അപ്പോൾ അവരൊക്കെ കുടുംബത്തിലൊരു കരടായിട്ടാണ് എന്നെ കണക്കാക്കുന്നത്. എന്നെ അവരുടെ ആരുടെയും വീട്ടിൽ കയറ്റാറില്ല. ഒരു പടി അകലത്തിലാണ്. എന്നുവെച്ചാൽ എന്നെ കണ്ടാൽ പോലും മിണ്ടാറില്ല കേട്ടോ. ഉള്ളത് പറയുന്നതിന് എന്താ, കണ്ടാൽ പോലും മിണ്ടാറില്ല. മാമൻ്റെ ഭാര്യയൊക്കെ മിണ്ടും കേട്ടോ, ഭാര്യയും മക്കളൊക്കെ മിണ്ടും. പക്ഷെ മാമൻ മിണ്ടൂല. കണ്ടാൽ മുഖം തിരിച്ചു പോകുന്ന ഒരു സാഹചര്യം. അപ്പം ഞാനത് ആദ്യമൊക്കെ എനിക്ക് വിഷമമുണ്ടായിരുന്നു കേട്ടോ. കാരണം ആദ്യം പെട്ടെന്ന് നമ്മളോട് മിണ്ടുന്ന ഒരാൾ പെട്ടെന്ന് മിണ്ടാതായുമ്പോൾ ഉണ്ടാവുന്നൊരു വിഷമവും കാര്യങ്ങളൊക്കെ എനിക്കുണ്ടായിരുന്നു. അല്ല എൻ്റെ അടുത്ത് മാത്രം എന്താ ഇങ്ങനെ എന്നുള്ളൊരു ചിന്താഗതിയൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ പിന്നെ അതിനോട് ഞാൻ പൊരുത്തപ്പെട്ടു. കാരണം നമ്മൾക്ക് ഇവരാരും ചിലവിന് തരൂല. പിന്നെ നമ്മളുടെ ലൈഫ് നമ്മൾ തന്നെ നോക്കുന്നതല്ലേ എന്തുകൊണ്ടും നല്ലത്. നമ്മളതിന് മറ്റുള്ളവരുടെ കാര്യം ഓർത്തിട്ട് നമ്മൾ വിഷമിച്ച് ജീവിക്കേണ്ട ഒരാവശ്യമൊന്നുമില്ലല്ലോ. അതുകൊണ്ട് ഞാൻ പിന്നെ ആ ഒരു കേസ് അങ്ങ് വിട്ടേച്ചു.
ഞാൻ അവരുടെ ആരുടെയും വീട്ടിലേക്ക് പോകാറുമില്ല. ഇപ്പം ഇവൻ എന്തെങ്കിലും ഒരു സാഹചര്യത്തിൽ കണ്ടുമുട്ടുക എന്ന് വെച്ചാൽ കുടുംബത്തിൽ ആരെങ്കിലും മരണപ്പെട്ടാലൊക്കെ നമുക്ക് ഒഴിച്ചുകൂടാൻ പറ്റാത്ത ആൾക്കാരൊക്കെ ഉണ്ടല്ലോ. അങ്ങനെ പോകുന്നതൊക്കെ സമയത്ത് ജസ്റ്റ് ഒന്ന് കണ്ടാൽ ഞാൻ മിണ്ടാൻ പോകാറില്ല കേട്ടോ. ഞാൻ പറഞ്ഞില്ലേ, എന്നോട് മിണ്ടാറില്ല. പിന്നെ നമ്മളെന്തിന് അങ്ങോട്ട് നിർബന്ധിച്ചിട്ട് പോയിട്ട് മിണ്ടേണ്ട ആവശ്യമൊന്നുമില്ലല്ലോ. അപ്പോൾ നമ്മൾ കരടാണെന്ന് തോന്നുമ്പം നമ്മൾ മാറി നിൽക്കുക. പക്ഷേ എടുത്ത് പറയേണ്ട ഒരു സംഭവം കേട്ടോ, എൻ്റെ വാപ്പയുടെ ഫാമിലി അവരൊക്കെ ഭയങ്കര ദീനപരമായിട്ട് ജീവിക്കുന്ന ആൾക്കാരാണ്. എൻ്റെ പിന്നെ ഉമ്മ അല്ല, ഉമ്മയുടെ വാപ്പയുടെ പെങ്ങളെ മക്കളുണ്ട്. അവരൊക്കെ ഈ എന്താ പറയുക, മതത്തിനെക്കുറിച്ചൊക്കെ അരച്ച് കലക്കി കുടിച്ച ആൾക്കാരാണ്. പക്ഷേ എന്നാൽ പോലും അവർക്കറിയാം എൻ്റെ തൊഴിലാണ്, എൻ്റെ ജീവിതത്തിൻ്റെ ഒരു ഭാഗമാണ്, അല്ലെ ഞാനും എൻ്റെ കുഞ്ഞുങ്ങളും ജീവിക്കുന്നത് ഇങ്ങനത്തെ ഒരു വരുമാനത്തിലാണ്, അത് അവളുടെ ജോലിയാണ് എന്നുള്ളത് അവർക്കത് മനസ്സിലാക്കി അവരൊക്കെ എന്നോട് സംസാരിക്കുകയും അവരുടെയൊക്കെ വീട്ടിൽ കയറ്റുകയും ഒക്കെ ചെയ്യാറുണ്ട്. എൻ്റെ ഉമ്മയുടെ ഫാമിലിയിൽ നിന്ന് മാത്രമേ ഉള്ളൂ കേട്ടോ കുറച്ച് അകൽച്ച, അത് സ്വാഭാവികം, അത് നമ്മൾ നോക്കേണ്ട ആവശ്യമില്ല. അപ്പോൾ അങ്ങനെയാണ്. അപ്പോൾ തട്ടമിട്ടൂടെ തട്ടമിട്ടൂടെ എന്ന് ചോദിക്കുന്ന ആൾക്കാർക്ക് ദേ തട്ടമിട്ടു ഞാൻ വന്നു, തട്ടമിട്ടിട്ട് മൊഞ്ചത്തിയായില്ലേ. തട്ടം എന്തിനിട്ടു എന്ന് ചോദിക്കുന്ന ആളോട് സൗകര്യം ഉണ്ടായിട്ടിട്ടു. രണ്ട് വിഭാഗത്തിനെ നമ്മൾ പറയണല്ലോ, അപ്പോൾ സൗകര്യമുള്ളത് കൊണ്ട് ഇട്ടു എന്ന് തന്നെ പറയാം. അപ്പോൾ ജസ്റ്റ് ഇങ്ങനെ ഒരു വീഡിയോ ചെയ്യണമെന്ന് വിചാരിച്ചതാണ്. വീഡിയോ ഇഷ്ടമായിക്കെങ്കിൽ like and share and comment. Comment എന്തായാലും നെഗറ്റീവ് മാത്രമേ വരുള്ളൂ എന്ന് എനിക്കറിയാം. നിങ്ങൾ ഇട്ടോളി, നിങ്ങൾക്ക് വേറെ പണിയില്ലല്ലോ, നിങ്ങൾക്കൊരു പണി തരിക എന്നുള്ളതാണല്ലോ ഇപ്പം എൻ്റെ ഒരു പണി. അപ്പോൾ പിന്നെ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആൾക്കാരാണെങ്കിൽ വേഗം സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ കൂടിക്കോളി കേട്ടോ. നമുക്കൊരു ഫാമിലി പോലെ മുമ്പോട്ട് പോവാം. അപ്പോൾ ഇന്നത്തെ ഈ ഒരു വീഡിയോ എത്ര മാത്രമേ ഉള്ളൂ. ഓക്കെ, ടാറ്റാ.